കോൺഗ്രസ് പുനഃസംഘടന, യുവാക്കൾക്ക് അവസരം, പ്രധാന നേതാക്കളുമായി ചർച്ചകൾ. K P C C, D C C പുനഃസംഘടനകളിൽ സജീവ ചർച്ചകളിലേക്ക് കടക്കാൻ കോൺഗ്രസ്. പുനഃസംഘടനയ്ക്ക് മുമ്പ് കേരളത്തിലെ എല്ലാ പ്രധാന നേതാക്കളുമായും കെ പി സി സി നേതൃത്വം കൂടിയാലോചന നടത്തും. പരാതികൾ ഇല്ലാതെ പുനഃസംഘടന പൂർത്തിയാക്കാനാണ് നീക്കം. കൂടുതൽ ചെറുപ്പക്കാർക്ക് അവസരം നൽകാനാണ് ആലോചന. എന്നാൽ പഴയ ടീമിൽ നിന്നും മുഴുവൻ പേരെയും മാറ്റുന്നതിൽ ചില നേതാക്കൾ വിയോജിപ്പ് അറിയിച്ചിട്ടുണ്ട്. ഡി സി സി പുനഃസംഘടനയിലും നേതൃത്വം സജീവ ചർച്ചയിലാണ്. ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എല്ലാ ജില്ലകളിൽ നിന്നും നേതാക്കൾ പട്ടിക തയ്യാറാക്കി ബയോഡേറ്റ ശേഖരിച്ചു തുടങ്ങി. മുതിർന്ന നേതാക്കളുടെ അഭിപ്രായമാണ് പുനഃസംഘടനയിൽ നിർണായകം. നിലവിൽ ചൊവ്വാഴ്ച കെ പി സി സി ഭാരവാഹി യോഗം വിളിച്ചിട്ടുണ്ട്. നിലവിലെ ഭാരവാഹികളുടെ യോഗമാണ് ചേരുന്നത്. മുൻ അധ്യക്ഷന്മാരും യോഗത്തിൽ പങ്കെടുക്കും. അതേസമയം പുതിയ ഡി സി സി പ്രസിഡന്റുമാരെയും കെ പി സി സി ഭാരവാഹികളെയും പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് നേതാക്കളിൽ നിന്ന് അഭിപ്രായം തേടാൻ എല്ലാ ജില്ലകളിലും എ ഐ സി സിയുടെ മറുനാടൻ നിരീക്ഷകരെത്തും. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മൂന്ന് നിരീക്ഷകരെ വീതം ഏതാണ്ട് ഒരേ സമയത്ത് പതിനാല് ജില്ലകളിലും അയച്ച് പ്രാദേശിക നേതാക്കളുടെ അഭിപ്രായം ആരായാനാണ് നീക്കം. മുപ്പത് ദിവസത്തിനകം തീരുമാനമെടുക്കേണ്ടതിനാൽ ഉടൻ തന്നെ നടപടികൾ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. തൃശൂർ ഒഴികെയുള്ള പതിമൂന്ന് ജില്ലകളിലെയും ഡി സി സി പ്രസിഡന്റുമാർക്ക് മാറ്റമുണ്ടാകുമെന്നാണ് സൂചന. ചിലപ്പോൾ അവിടെയും മാറ്റമുണ്ടാകും. കഴിഞ്ഞ പുനഃസംഘടനയിൽ സമുദായം, ചില നേതാക്കളുടെ താൽപര്യം തുടങ്ങിയ പരിഗണനയിൽ പരിചയവും കാര്യപ്രാപ്തിയുമില്ലാത്തവർ നേതൃസ്ഥാനങ്ങളിലെത്തിയെന്ന വിലയിരുത്തൽ എ ഐ സി സിക്കുണ്ട്. കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി കെ പി സി സി ഭാരവാഹികളുടെയും ഡി സി സി പ്രസിഡന്റുമാരുടെയും മികവ് വിലയിരുത്തി നൽകിയ റിപ്പോർട്ടും എ ഐ സി സിക്ക് മുന്നിലുണ്ട്. ഇവയെല്ലാം പരിഗണിച്ചാകും പുതിയ നടപടികൾ.